മറുനാടൻ മാലിന്യ ഫാക്ടറി ഉടമ മറുതയെ ചില കേസുകളിൽ ജഡ്ജിമാരെ സ്വാധീനിച്ച് രക്ഷപ്പെടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടാവുകയാണ്. നേരത്തെ തിരുവല്ല കോടതിയിൽ അപകീർത്തികരമായ കേസ് ഒരു സ്ത്രീ നൽകിയിരുന്നു. ആ കേസ് തിരുവല്ല കോടതിയിലെ ജഡ്ജിൻ്റെ വല്ലാത്ത തരത്തിലുള്ള താല്പര്യമുള്ള ഇടപെടലിൽ നേരത്തെ കേസ് തള്ളിക്കളഞ്ഞിരുന്നു. അപകീർത്തി ഉണ്ടായവർക്ക് അത് മറക്കാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് മറുതയുടെ പ്രത്യേക മസാല വാർത്താ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ആരെയും എന്തും അപകീർത്തിപ്പെടുത്തുന്നത് അദ്ദേഹത്തിന് ഹരം പിടിച്ച പരിപാടിയാണല്ലോ. അതിൽ മുറിവേറ്റ സത്യസന്ധരായവർക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ മറുത ജഡ്ജിമാരെ ഉൾപ്പെടെ സ്വാധീനിച്ച് മുക്കിയ കേസിനെ നിയമ പോരാട്ടത്തിലൂടെ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ് തിരുവല്ലയിലെ യുവതി.
മാനനഷ്ട കേസിൽ ഷാജൻ സ്കറിയയെ കുറ്റവിമുക്തനാക്കിയ തിരുവല്ല കോടതിയുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. തുടർ നടപടികൾ സ്വീകരിക്കാനും തിരുവല്ല കോടതിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഉമേഷ്, ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ? ഈ കേസിനാസ്പദമായ സംഭവം കൂടി.
സിജു, ഇത് 2021-ലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. തിരുവല്ല സ്വദേശിനിയായ വീട്ടമ്മയാണ് ഷാജൻ സ്കറിയക്കെതിരെ അപകീർത്തി കേസ് തിരുവല്ല കോടതിയിൽ നൽകുന്നത്. അതായത് തന്റെ ചിത്രമൊക്കെ ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്ത് അപകീർത്തികരമാവുന്ന തരത്തിൽ ഷാജൻ സ്കറിയയുടെ ഓൺലൈൻ മാധ്യമത്തിൽ വാർത്ത നൽകി അത് തനിക്ക് വലിയ തരത്തിൽ അപകീർത്തികരവും മാനനഷ്ടവും ഉണ്ടാക്കി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരുവല്ല കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി അന്ന് കോടതി പരിഗണിച്ച് പിന്നീട് പോലീസിനോട് അന്വേഷിക്കാൻ നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്താൽ ആ ബന്ധപ്പെട്ട കോടതി തന്നെയാണ് സാക്ഷി വിസ്താരം നടത്തി സമൻസ് അയക്കേണ്ടത്. എന്നാൽ കോടതി അന്ന് പോലീസിനോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചു. ആ നടപടിക്രമത്തിൽ തന്നെ തെറ്റുണ്ട് എന്ന് ഹൈക്കോടതി കണ്ടു. ഇതിനുശേഷം പോലീസ് അന്വേഷിച്ച് ഷാജൻ സ്കറിയക്കെതിരെ കേസെടുക്കാം എന്ന തരത്തിലാണ് റിപ്പോർട്ട് നൽകിയതെങ്കിലും തിരുവല്ല കോടതി ആ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് ഷാജൻ സ്കറിയയെ കുറ്റവിമുക്തനാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ രണ്ട് നടപടിക്രമങ്ങളും തെറ്റാണ് എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതായത് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഷാജൻ സ്കറിയയെ തിരുവല്ല കോടതി കുറ്റവിമുക്തനാക്കിയത്. അതുകൊണ്ട് ഈ കേസിൽ തുടർ നടപടികൾ എടുക്കാൻ തിരുവല്ല കോടതിക്ക് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മാനനഷ്ട കേസിൽ ഷാജൻ സ്കറിയയെ കുറ്റവിമുക്തനാക്കിയ തിരുവല്ല കോടതിയുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി.
മുറിവേറ്റവർ പോരാടാനിറങ്ങിയാൽ ഏത് മറുതയ്ക്കും മുട്ടുകുത്തേണ്ടി വരും. സ്വാഭാവികമായിട്ടും ആ സ്ത്രീയുടെ നിയമ പോരാട്ടം ആ രീതിയിലാണ് തെളിയിക്കുന്നത്. തിരുവല്ല കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തതിനെ പോലീസിൻ്റെ റിപ്പോർട്ട് തേടി അതിൽ കേസെടുക്കാമെന്ന നിർദ്ദേശം കൊടുക്കുമ്പോൾ അത് പരിഗണിക്കാതെ കേസ് ക്വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില സഭാ ഇടപെടലൊക്കെ അതിന് പിന്നിലുണ്ടോ എന്ന് സംശയിച്ചാൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് കാസയുടെ പൊന്നോമന പുത്രനായിട്ടുള്ള ക്രിസംഗി മറുത പല കേസുകളിലും ഈ രീതിയിലുള്ള ചില പ്രത്യേക താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഊരിപ്പോയിട്ടുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. എന്തായാലും തിരുവല്ല കോടതി എഴുതിത്തള്ളിയ കേസ് ഹൈക്കോടതി പ്രഥമ പരിഗണനയിൽ തന്നെ ആ തീരുമാനം തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടുകയും ആ കേസ് കോഷ് ചെയ്ത രീതിയും സമീപനവും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ സ്വാഭാവികമായി ആ തീരുമാനമെടുത്ത അല്ലെങ്കിൽ ആ ജഡ്ജ്മെന്റ് എഴുതിയ ആൾ സംശയത്തിന്റെ നിഴലിലാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചില പ്രത്യേക താല്പര്യമുള്ള ദേവൻ ജഡ്ജിമാരെല്ലാം ഇത്തരത്തിലുള്ള പല വിധികളും പുറപ്പെടുവിച്ചത് നേരത്തെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്ക് ചെല്ലുമ്പോൾ ഇതുപോലെ ചവറ്റുകുട്ടയിൽ എറിയുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റുകൾ തെറ്റാണെന്നും ഇരയ്ക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നീതിന്യായ വ്യവസ്ഥയോടുള്ള സാധാരണക്കാരൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതിനാണ് ഹൈക്കോടതി ഇരയ്ക്ക് നീതി ഉറപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രത്യേക താല്പര്യത്തോടുകൂടി ആൾക്കാരെ ഇകഴ്ത്തുക, അവരെ അപകീർത്തിപ്പെടുത്തുക, അതിലൂടെ നേട്ടമുണ്ടാക്കുക എന്നുള്ള മസാല വാർത്താ ചാനലിന്റെ രീതിക്കാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ആ നിയമ പോരാട്ടം മിക്കവാറും ഷാജന്റെ പുക കാണിക്കുമെന്നുള്ള കാര്യം ഉറപ്പാക്കുകയാണ്.